പണ്ട് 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 ഉണ്ണീശോ കാലിത്തൊഴുത്തിൽ ജനിച്ചപ്പം ഉണ്ണീശോനെ കാണാനായിട്ട് മൂന്ന് രാജാക്കന്മാര് വന്നു.
ഉം. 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 ഉം.
ആ കഥ ബേബിക്കറിയോ?
ഇല്ല.
എന്നാൽ ആ കഥ അമ്മയൊരു പാട്ടായിട്ട് പാടിത്തന്നാലോ?
ഉം. ഓക്കേ.
ദൂരെ നിന്നും ദൂരെ ദൂരെ നിന്നും മരുഭൂവിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി മൂന്നു രാജാക്കന്മാരെത്തി.
എന്നിട്ടോ?
വാനം തെളിഞ്ഞു നിന്നു, ദിവ്യതാരം തിളങ്ങി നിന്നു. അങ്ങനെ വാനിൽ തിളങ്ങിയ താരം രാജാക്കന്മാർക്ക് വഴികാട്ടിയായി. ഉണ്ണീശോയ്ക്ക് ജനിക്കാനുള്ള സമയമായപ്പം മാതാവും യൗസേപ്പിതാവും അവിടെയുള്ള സത്രത്തിലെല്ലാം സ്ഥലം അന്വേഷിച്ച് നടന്നു. എന്നാലോ അവിടെ എങ്ങും ഒരു സ്ഥലം കിട്ടിയില്ല.
പിന്നെ ഉണ്ണീശോ എവിടെയാ ജനിച്ചത്?
പുല്ലുമേഞ്ഞ് ഒരു പുൽത്തൊഴുത്തുണ്ടായിരുന്നു അവിടെ. അവിടെ ഉണ്ണീശോ ജനിച്ചത്. ഉണ്ണീശോയെ കാണാനായിട്ട് യാത്ര തിരിച്ച രാജാക്കന്മാരോ വാനിലുദിച്ച നക്ഷത്രത്തെ നോക്കി നടന്ന് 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 ഉണ്ണീശോയുടെ പുൽക്കൂടിനടുത്തെത്തി. ഉണ്ണീശോയുടെ പുൽക്കൂടിനടുത്തെത്തിയപ്പോ എന്താ കണ്ടതെന്നറിയോ?
എന്താ കണ്ടത്?
ബെത്ലഹേം തെരുവീഥികൾ ആമോദമോടുണരുന്നു, മഞ്ഞു പെയ്യുമീ മാമരങ്ങൾ പുഞ്ചിരിപ്പൂക്കളാകുന്നു.
അതെയോ, എന്ത് രസായിരിക്കും അല്ലേ? പിന്നെയോ?
നല്ല പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഉണ്ണീശോയെ അവർ കണ്ടു. ഉണ്ണീശോ പുൽക്കൂട്ടിൽ ജനിച്ചപ്പം ഉണ്ണീശോയ്ക്ക് കാവലായിട്ട് ഉണ്ണീശോനെ വരവേറ്റത് ആരൊക്കെയാണെന്നറിയോ?
അതാരൊക്കെയമ്മ?
കാലികൾ കാവലായി നാഥനെ വരവേൽക്കുന്നു, കാലികൾ കാവലായി നാഥനെ വരവേൽക്കുന്നു. രാജാക്കന്മാര് വന്നിട്ട് ഉണ്ണീശോയെ വണങ്ങി ഉണ്ണീശോയ്ക്ക് പൊന്നും മീറയും കുന്തിരിക്കവും കാഴ്ചവെച്ച് അവിടുന്ന് മടങ്ങി. അങ്ങനെ കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണീശോയെ ആട്ടിടയരും കാലികളും ചേർന്ന് എത്ര മനോഹരമായിട്ടാണ് സ്വീകരിച്ചത്. അപ്പൊ നമ്മളെന്താ ചെയ്യണ്ടേ? ഉണ്ണീശോയ്ക്കായിട്ട് മനസ്സിൽ നല്ലൊരു പുൽക്കൂടൊരുക്കി ഉണ്ണീശോയെ വരവേൽക്കാം.
ഹായ്, എനിക്ക് ഉണ്ണീശോയെ കാണാൻ കൊതിയാവുന്നു.